ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് ആണ്. കാരണം അദ്ദേഹം
മണവാട്ടിക്ക് നിറയെ
ആണ്. അപ്പോ anyway, once again happy birthday Shiyas.
Hello, good afternoon friends, എല്ലാവർക്കും lathe vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇന്ന് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ shiyaskareemിന്റെ കല്യാണമാണ്. കല്യാണം കൂടാൻ വേണ്ടി വന്നതാണ്. അപ്പം ചാനലാദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് വീഡിയോ കാണാം. അപ്പം ഇപ്പോൾ പുതിയ വരുന്ന തിരക്കിലാണ്. അപ്പം അത് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം.
ഞാൻ റഫീഖ് ചൊക്ലിയാണ്. ഷിയാസ് കരീമിന്റെ കല്യാണ ഫംഗ്ഷനിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. വളരെ ആഘോഷമാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിയാസ് കരീമിനും വധുവിനും ഇവിടെ വന്നവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കല്യാണം ഗംഭീരമായിട്ട് 10 മണി വരെ അടിച്ചു പൊളിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ പിരിയുന്നുള്ളൂ. ഞങ്ങൾ
നേരം വെളുത്താലും പോണില്ല. കാരണം shiyaskareem നമ്മുടെ മുത്താ. പെരുമ്പാവൂര് സീമ ഓഡിറ്റോറിയത്തില് അദ്ദേഹം നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു ഫാദറാണ്. അദ്ദേഹത്തിന് ഞാൻ മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. shiyaskareem എന്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്. വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. എന്തായാലും ക്ഷണം സ്വീകരിച്ച് ഇവിടെ കടന്നു വന്നു. വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് കണ്ടത്. ഒത്തിരി ആളുകൾ, ആക്ടേഴ്സ്, സിനിമ, സ്റ്റാർ മാജിക് താരങ്ങളെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു. എല്ലാവരുടെയും പേരിൽ ആശംസ അറിയിക്കുകയാണ്.
സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. ആനന്ദകരമാക്കും. അടിച്ചു പൊളിക്കും.
അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാഹു, ആരാധന.
ഹലോ, ഏയ് ഏയ്, ഇവിടെ അടിപൊളി വെള്ളം ഉണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കുടിക്കുക. നല്ല ദാഹിക്കുന്നുണ്ട്. കുറച്ച് ടൈമായി നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
മതിലേ?
മാറിക്ക് മാറിക്ക്.
With huge round of applause, let's welcome today's shining stars.
Excuse me, നമ്മൾ നടന്നു വരുന്ന പാർട്ട് ഓഫ് വേ ഒന്ന് ഒതുങ്ങി നിൽക്കുക. നമ്മൾ നടന്നു വരുന്ന വഴികളിൽ പ്ലീസ് ലിസൺ.
എല്ലാവരും പാതി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ ദിവസത്തിന്റെ ഷൈനിങ് സ്റ്റാർസ് ഈ വേദിയിലേക്ക് നടന്നെടുക്കുകയാണ്. ഒരു നല്ലൊരു വലിയൊരു കൈയടി കൊടുത്തുകൊണ്ട്, നല്ലൊരു കൈയടി. Yes, please, let's welcome today's shining stars, today's couple, Shiyas and Darfa.
The Shiyas and Jalfa, നല്ലൊരു കൈയ്യടി.
നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം പ്ലീസ്. ഒരു നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ വീണ്ടും താരങ്ങളെ ഈ വേദിയിലേക്ക്.
നടക്കുന്ന വഴിയൊന്നും ഒന്ന് എല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്കുക. That's my request. Excuse me. എൻട്രിയോട് കൂടിയ തന്നെയാണ് അവർ സ്റ്റേജിലേക്ക് എൻട്രി ആവുന്ന ഒരു രാജകീയ പ്രൗഢിയോട് തന്നെ പ്രിയപ്പെട്ട ഷിയാസും ഷിയാസിന്റെ നവവധു, പ്രിയപ്പെട്ട ഷിയാസിന്റെ ബ്രൈഡ് ദർഫൈ സ്റ്റേജിലേക്ക് എൻട്രി ആണ്. Let's welcome.
Ladies and gentlemen, എല്ലാവരും ഒന്ന് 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 ആ ഒരു നല്ലൊരു കൈയടി, നല്ലൊരു നിറഞ്ഞൊരു കൈയടി നമ്മുടെ ഷിയാസിനും ദർഫയ്ക്കും വേണ്ടി നൽകിക്കൊണ്ട്. കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾക്ക് എന്താണ് ഒരു കൈയടി കൊടുത്തേ. മൊബൈലൊക്കെ ഒന്ന് ഒന്ന് താഴെ ഒരു കൈയടി കൊടുത്തേ, ഒരു നല്ലൊരു കൈയടി. Okay,
നമ്മൾ കൈയടിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിൽ ഫോണാണ്. അപ്പോൾ അവർ കൈയടിക്കാൻ ഓൾവേസ് എല്ലാവരും നോക്കി അവർ ഭയങ്കര ഫ്ലാഷും ഒക്കെ ആയിട്ട്. എനിവേ, ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് ആണ്. കാരണം അദ്ദേഹത്തിന്റെ വിവാഹ ദിവസം തന്നെ ബർത്ത്ഡേ ആഘോഷിക്കാൻ that's lucky. ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടി തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ പ്രിയപ്പെട്ട ഷിയാസും ഏറ്റവും വലിയ ലക്കറാണ്. Thank you so much. Wow.
Ladies and gentlemen, നമുക്കിനി വേദിയിലേക്ക് ഇവിടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് മൊമെന്റിലേക്ക് ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഷിയാസിനെയും ദഫ്നയുടെയും ഫാമിലി മെമ്പേഴ്സിനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പേരൻസിനെയും സിബ്ലിങ്സിനെയും ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്ലീസ്, ഷിയാസിനെയും ദഫ്നയുടെയും പേരൻസിനെയും സിബ്ലിങ്സിനെയും ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്.
Excuse me, ഒരു റിക്വസ്റ്റ് ഉണ്ട്, മറ്റൊന്നുമല്ല, നമ്മളിവിടെ നിൽക്കുന്ന ആളുകളൊന്ന് ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ ബാക്കിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അവർക്കൊരു നമ്മൾ ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യരുത്. എക്സ്ക്യൂസ് മീ, ഫോട്ടോ എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരും ക്യാമറമാൻ ഒഴികെ. ഷിയാസിന്റെ വീട്ടുകാര്, അതായത് ഷിയാസിന്റെ ഫാമിലി പെട്ടവർ, നമ്മുടെ മണവാട്ടി ദർഫയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങുണ്ട്.
ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമുക്കെല്ലാം അറിയാം, ഈ ഒരു വേദിയിൽ നമുക്ക് നിയന്ത്രിക്കാനാവാത്ത തിരക്കിലേക്ക് പോകാതിരിക്കാനായിട്ട് ദയവായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് ഒരു ക്രമം പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ആദ്യമേ തന്നെ ഈ വേദിയിൽ ഷിയാസിന്റെ ഇന്റിമേറ്റ് ഫാമിലിയുടെ ഒരു ഗ്യാതറിംഗിന് ശേഷമാണ് എല്ലാവരും ഫോട്ടോ സെഷനായിട്ട് വേദിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന് ദയവായിട്ട് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഷിയാസും ദർഫയും പരസ്പരം മാലണിയിച്ചുകൊണ്ട് ഈ വേദിയിൽ അവർ ഗ്യാദർ ചെയ്യുന്ന മൊമെന്റ് ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്ന ഒരു നിമിഷമാണ്. അപ്പോ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഇവിടെ ഉള്ളവരെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഈ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും സ്നേഹ സാന്നിധ്യത്തിൽ അവരിരുവരും ചേർന്ന് പരസ്പരം
എക്സ്ക്യൂസ് മീ, ബാക്കിലെ കുറച്ച് ബാക്ക് സ്റ്റേജിൽ നിൽക്കുന്ന ഫാമിലി മെമ്പേഴ്സിനോടാണ്, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കുമോ? അച്ഛന്മാർ ഒന്ന് ഇറങ്ങി നിൽക്കുമോ? രണ്ടുപേരുടെ ഫാമിലി പ്ലീസ്, രണ്ടുപേരുടെ ഫാമിലി മൂവ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. കാരണം ഓൾറെഡി ഇവരുടെ ഫാമിലി ഇവിടെ പ്രസൻസ് ആണ്. ആഫ്റ്റർ നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസിന്റെ ഫാമിലി നമുക്ക് സ്റ്റേജിലേക്ക് വിളിക്കാം. Thank you so much. ശ്രദ്ധിക്കുക, ഇവിടെ നിൽക്കുന്ന ഹോസ്റ്റിംഗ് പറയുന്നത് പോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം സ്റ്റേജ് കുറച്ച് അൺഅഡ്ജസ്റ്റബിൾ ആണ്. Anyway, thank you so much.
Yes, അപ്പോ രണ്ടുപേരും പരസ്പരം മാല അണിയിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ലൊരു നോയിസ്, ഒന്ന് നല്ലൊരു thanks, ഒന്ന് ക്ലാപ്പ് ചെയ്ത് നല്ലൊരു ആശംസ അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്യാം. യെസ് യെസ് യെസ്, നല്ലൊരു കൈയടി. നല്ലൊരു കൈയടി കൊടുക്കാം, നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. എനിവേ, ഫാന്റാസ്റ്റിക് ആയിട്ട് അവരുടെ മൊമെന്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അടുത്തതായി ഈ ഒരു നിമിഷത്തെ കൂടുതൽ മധുരമാക്കുന്നതിനായി ഈ കേക്ക് സ്ട്രേറ്റ് ചെയ്യുകയാണ്. ഇവിടെ എത്തിയ എല്ലാ ബന്ധുമിത്രാദികൾക്കും സ്നേഹവും നന്ദിയൊക്കെ ഈ ഒരു ഷിയാസിന്റെ കുടുംബാംഗങ്ങളുടെ പേരിലും. ഉമ്മ വരൂ, ഉമ്മ വരൂ. യെസ്, ലിബാസ്. യാ, വേറെ ആരൊക്കെയാണ്? ഷീബ എവിടെയാണ്? ഷീബ എത്തിയോ? കുറെ നേരമായിട്ട്. ആത്ത, വല്യുമ്മ എല്ലാവരും വരൂ, കയറി നിൽക്കൂ. മാമയുണ്ട്, ഒരുപാട് മാമമാരുണ്ട്. യെസ് യെസ്, വല്യമ്മ എവിടെ? വല്യമ്മ വരൂ. വല്യമ്മ, മൂത്തുമ്മ, ഏലിയമ്മ എല്ലാവരും വരൂ. ഇല്ല, വല്യമ്മ വരൂ. ഓക്കെ, ഇനി ആരാണ്?
എല്ലാവരും കൗണ്ട് ചെയ്യാം, എല്ലാവരും ഒരുമിച്ച് കൗണ്ട് ചെയ്യോ?
ഒരുമിച്ച് കൗണ്ട് ചെയ്യാം.
Start the music. 10, 9,
8, 7, 6,
Cello.
3.
1. Let's go music. Yeah. All the best. നല്ലൊരു കൈ കൊടുക്കുക എല്ലാവരും please. Starting the life, അവരുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
Ladies and gentlemen, give them a huge round of applause on the stage. നല്ലൊരു കൈയടി കൊടുക്കാം ഈ വേദിയിലേക്ക്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഒന്നുകൂടെ എടുക്കാം. ഷിയാസ്, ഷിയാസ് ഒന്ന് ബാക്കിലേക്ക് മൂവ് ചെയ്യാമോ? ഇവരെ കൂടെ ഒന്ന് കേക്ക് കൊടുപ്പിക്കട്ടെ. ഓക്കെ, ഒരു നല്ലൊരു കേക്ക് പീസ് നമ്മൾ ഉമ്മക്ക് കൊടുക്കാൻ പോവാണ്. ഉമ്മ ചെറുതായിട്ടൊന്ന് കരഞ്ഞു തുടങ്ങി. നമ്മുടെ കരച്ചിലൊക്കെ മാറ്റാനായിട്ട്, ഒന്ന് മധുരമാക്കാനായിട്ടൊരു മൊമെന്റ് ആണ് ഈ ഒരു കേക്ക് കൊടുത്തുകൊണ്ട്. ഓക്കെ, നല്ല ഹക്കൊക്കെ കൊടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, യാ, നല്ലൊരു കൊടുക്കാം, നല്ലൊരു കൈ കൊടുക്കാം വേദിയിലേക്ക്. Yes, okay, thank you so much. That's and ഉമ്മ. Yes, okay, thank you. Ladies and gentlemen, എന്നോട് പ്രത്യേകമായിട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഫുഡ് കൗണ്ടേഴ്സിന്റെ അടുത്തെല്ലാം തന്നെ ഈ ഒരു സമയത്ത് നല്ല ഒരു തിരക്ക് ക്രൗഡഡ് ആണ്. അതുകൊണ്ട് തന്നെ ദയവായിട്ട്
തീർച്ചയായിട്ടും നല്ലൊരു കൈ കൊടുക്കുക എല്ലാവരും. ഒഴിവാകും. നമ്മൾ ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. നമ്മുടെ ചെറുക്കൻ ഷിയാസിന്റെ ഫാമിലിയിൽ നിന്നൊരു ഗിഫ്റ്റ് പ്രിയപ്പെട്ട ആണ്. അപ്പോ anyway, once again happy birthday Shiyas. നിന്റെ നാവിൽ നിന്നും ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഓൾറെഡി ഞാൻ കല്യാണം വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് ബർത്ത്ഡേ ആണെന്ന്. ആ സെയിം ഡേ നവംബർ 10-ന് എനിക്ക് marriage ആണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന്.
നിൽക്കുകയാണെങ്കിൽ മാത്രമേ അവർക്ക് വരാൻ സാധിക്കത്തുള്ളൂ. ഒന്നൊതുങ്ങി നിൽക്കുക. Thank you so much. ഷിയാസിന്റെ ഫാമിലിയുടെ ഒരു സൂപ്പർ ഗിഫ്റ്റ്, നല്ലൊരു കൈ കൊടുക്കാം. പ്രിയപ്പെട്ട ഗർഭയ്ക്ക് ഒരു അടിപൊളി ഗിഫ്റ്റുമായി, ബർത്ത്ഡേ ഗിഫ്റ്റുമായി വരുന്നത്. നമ്മളൊന്ന് എല്ലാവരും ഒതുങ്ങി നിൽക്കുക. ഷിയാസിന്റെ ഫാമിലിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ തരികയാണ്. പ്രിയപ്പെട്ട മണവാട്ടിക്ക് ഒരു അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ all the best, wish happy wonderful birthday. നല്ലൊരു കൈയടി, ഒന്ന് കൈയടിച്ചു കൊടുത്ത എല്ലാവരും. യാ.
മണവാട്ടിക്ക് നിറയെ സമ്മാനങ്ങളുമായിട്ട് ഷിയാസിന്റെ കുടുംബം എത്തുകയാണ്. Ladies and gentlemen, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കേക്ക് ആണെങ്കിലും ഈ കാണുന്ന ചോക്ലേറ്റ്സ് ആണെങ്കിലും ഒരു ഈഫൽ ടവർ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം ഈ ഒരു ഷിയാസിന്റെ വെഡിങ്ങിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആൻഡ് പ്രൊവൈഡ് ചെയ്യുന്നത് ഷുഗർ ഫീൽഡ്സ് ആണ്. യെസ്, നല്ലൊരു കൈഡി ഷുഗർ ഫീൽഡ്സിന് വേണ്ടി നൽകുകയാണ്. നല്ലൊരു കൈഡി, കൈയടിക്കാൻ പറ്റുന്ന നല്ലൊരു കൈഡി കൊടുക്കാം. കാറ്ററിംഗ് ഈ ദിവസം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ലമോൺ കിച്ചൺ, malappuram ഗ്രാമമായിട്ട് എന്നെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു ദിവസം ഷിയാസിന്റെ ഒരു ദയവായിട്ട് എല്ലാവരും ആ ഒരു ക്രമത്തിൽ ഫുഡ് കഴിക്കാൻ നമുക്ക് എല്ലാവർക്കുമായിട്ട് ഈ ഒരു ദിവസം മനോഹരമാകാൻ ഈ സായം സന്ധ്യ, ഈ ഒരു wedding ഈവനിങ് കാണിച്ചു.
ദയവ് ചെയ്ത് നമ്മൾ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ ഒന്ന് ഒതുങ്ങി നിൽക്കുക. നമ്മൾ ഫോട്ടോ സെക്ഷൻ ഇത് കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ദയവ് ചെയ്ത്
എത്രയും പെട്ടെന്ന് ഒന്ന് മാറ്റി പാർക്ക് ചെയ്യാനായിട്ട് അവിടേക്ക് ചെല്ലണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനായിട്ട് വെയിറ്റിംഗിലാണ്. സോ വേദിയിൽ ഉള്ളവർ ദയവായി ഫോട്ടോ വേദിയിൽ ഉള്ളവർ ഫോട്ടോ എടുത്ത് പോയതിനു ശേഷം മാത്രമേ ഇനി വേദിയിലേക്ക് ആരെങ്കിലും കയറാനായിട്ട് പാടുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു ക്രമീകരണം ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ക്രൂവിനെ തടസ്സപ്പെടുത്താതെ നിങ്ങൾക്ക് ഈ ഒരു സൈഡിലൂടെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ക്യാമറ ആൻഡ് ക്രൂ നടു റാമ്പിൽ നിന്ന് മാറി ഈ ഒരു സൈഡിലൂടെ നിങ്ങൾക്ക് എല്ലാ
Back to photo section. ഒരു വണ്ടി ബ്ലോക്കായി കിടക്കുന്നുണ്ട്. KL 41 0 3663.
ഇൻഷാ thank you.
So much.
അടിപൊളിയുണ്ട്. Hi bro, bro
Faisal and Ismail.
Nibas,
hi. ഒരു ഹായ് പറയടോ.
Faizy and Fahi, please come on to the stage.
മണവാട്ടിയുടെ mama, മണവാട്ടിയുടെ uncle Aslam.
Shiyas ഖാന്റെ കല്യാണത്തിന് വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മോശമാണ്. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോവാം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമ്മൾ കുറേ ടൈമായി വന്നിട്ട്. പിന്നെ ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കൊരു ബ്രോനെ കിട്ടിയിട്ടുണ്ട്. ബ്രോനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ബ്രോ ഹായ്, കഴിച്ചോ? ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഇതാണ് ഡൈനിങ്ങിലത്തെ അവസ്ഥ ഉണ്ടത്. നമ്മൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇതാണ് കുറച്ചെടുത്തിട്ടുള്ളൂ. Bro hi.